ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മുടെ ബിഗ് ബോസിലുണ്ടായിരുന്ന അപ്സരയുടെ പിറന്നാളായിരുന്നു. നമുക്കറിയാം, നമ്മുടെ ബിഗ് ബോസിലൂടെയും അതുപോലെ തന്നെ നമ്മുടെ സാന്ത്വനം എന്ന സീരിയലിൽ ജയന്തിയായിട്ടും നമുക്കെല്ലാവർക്കും പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരാൾ തന്നെയാണ്. അതിൽ കൂടുതലായിട്ട് നമ്മൾ നമ്മൾ മനസ്സിലാക്കിയത് ബിഗ് ബോസിൽ വന്നതിന് ശേഷമാണ്. അപ്സര എന്താണ്, അപ്സരയുടെ സ്വഭാവം എന്താണെന്നെല്ലാം നമ്മൾ ബിഗ് ബോസിൽ വന്നതിന് ശേഷം നന്നായിട്ട് നമ്മൾ അപ്സരയെ മനസ്സിലാക്കി. അപ്പോൾ എന്തായാലും ബിഗ് ബോസിൽ നിന്നും എവിക്റ്റായി അപ്സര പോന്നിരുന്നു. അപ്സരയ്ക്ക് ഭയങ്കര സങ്കടമൊക്കെ ആയിരുന്നു. കാരണം ടോപ്പ് ഫൈവിൽ എത്തുമെന്നുള്ള ഒരു കോൺഫിഡൻസ് ഉണ്ടായിരുന്ന ഒരു വ്യക്തിയായിരുന്നു അപ്സര. പക്ഷേ ടോപ്പ് ഫൈവ് വരെയൊന്നും എത്തിയില്ല, അതിനു മുന്നേ എവിക്റ്റായി പോന്നു. അപ്പം അങ്ങനെ ഇന്ന് നമ്മുടെ അപ്സരയുടെ പിറന്നാളായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ള ആദ്യത്തെ ഒരു ബർത്ത്ഡേ ആയതുകൊണ്ട് തന്നെ അത് വളരെ ഗംഭീരമായിട്ട് ആഘോഷിച്ചു. അപ്പോൾ അപ്സരയും അപ്സരയുടെ ഹസ്ബൻഡും കൂടെ രാവിലെ ഗുരുവായൂർ അമ്പലത്തിലൊക്കെ പോയി തൊഴുതു. അതിനുശേഷം വൈകുന്നേരം ഒരു എന്താ ഗ്രാൻഡ് ആയിട്ടുള്ള ഒരു ഫംഗ്ഷനൊക്കെ നടത്തി. അതിൽ എക്സ്പെഷ്യലി പറയേണ്ട കാര്യമില്ലല്ലോ, ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതല്ലേ ഉള്ളൂ. അപ്പോൾ ഒരു ഫംഗ്ഷൻ ആകുമ്പോൾ ബിഗ് ബോസിലുള്ള താരങ്ങളെല്ലാം എത്തും. അപ്പോൾ നമ്മുടെ അപ്സരയുടെ പിറന്നാളിലെത്തിയ താരങ്ങൾ നന്ദന, സിജോ, സായി, നമ്മുടെ നിഷാന, ഗബ്രി, ജാസ്മിൻ, റസ്മിൻ, അങ്ങനെ താരനിരകളെല്ലാം നമ്മുടെ അപ്സരയുടെ ബർത്ത്ഡേക്ക് എത്തി. പക്ഷെ ഇവിടെ നമ്മൾ ജിൻ്റൊയെ മാത്രം കണ്ടില്ല. ഇനി വിളിക്കാഞ്ഞിട്ടാണോ അതോ ഇനി വിളിച്ചിട്ട് എന്തെങ്കിലും തിരക്കുകൾ കൊണ്ട് നമ്മുടെ ജിന്റോ വരാഞ്ഞതാണോ എന്നറിയില്ല. അങ്ങനെയൊക്കെ വിളിച്ചാൽ ജിന്റോ വരാതിരിക്കേണ്ടതല്ല. കാരണം ജിൻ്റോയുടെ ആ ഒരു സ്വഭാവമൊക്കെ വെച്ച് നോക്കുമ്പോൾ പുള്ളി അതൊന്നും എന്താ വരാതിരിക്കേണ്ടതല്ല. അവർ വിളിച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും ജിന്റോ എത്തിയിരിക്കും. ഇപ്പൊ പുള്ളിക്ക് കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെയാണ്. എങ്കിൽ പോലും അവർക്ക് എല്ലാവർക്കും, അതായത് ബിഗ് ബോസിലുള്ള എല്ലാവർക്കും ഒന്നു ചേരാൻ കിട്ടുന്ന ഒരു അവസരം അത് ജിന്റോ പാഴാക്കില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ എന്തായാലും അങ്ങനെ താരനിരകളെല്ലാം എത്തി ഭയങ്കരമായിട്ടുള്ള ഒരു ഫംഗ്ഷൻ തന്നെയായിരുന്നു. നന്ദനൊക്കെ പിന്നെ എവിടെയും ഉണ്ട്. ഏഹ് എന്തുവാണ് ബിഗ് ബോസ് കഴിഞ്ഞിട്ടും എന്താ പറയുക, കറങ്ങി അടിച്ചിങ്ങനെ നടക്കുവാണ്. പിന്നെ നമ്മുടെ ജാസ്മിൻ, ഉഫ്, ജാസ്മിനും റസ്മിനും ഭയങ്കര എന്താ പറയുക, ഭയങ്കര സെറ്റപ്പിലാണ് രണ്ടുപേരും എത്തിയത്. ജാസ്മിൻ നല്ല ലുക്കിലൊക്കെ എത്തി. ഉഫ്, എങ്ങനെ പുറത്തിറങ്ങി നടക്കാൻ തോന്നുന്നു അല്ലേ? അപ്പോൾ അങ്ങനെ നമ്മുടെ റസ്മിനും ജാസ്മിനും ഭയങ്കര സ്റ്റൈലായിട്ടൊക്കെ എത്തി. ഗബ്രി ഗബ്രി വന്ന് നമ്മുടെ അപ്സരയെ കെട്ടിപ്പിടിച്ച് ഭയങ്കരമായിട്ടുള്ള സംഭവങ്ങളൊക്കെ. ഇവിടെ ഒന്നും നമ്മൾ എന്താ പറയുക, എല്ലാ കണ്ടസ്റ്റൻസ് ഒന്നും വന്നില്ല. ഇതിലിപ്പോൾ വന്നത് ഗബ്രി, ജാസ്മിൻ, റസ്മിൻ, സിജോ, നമ്മുടെ സീക്രട്ട് ഏജന്റ് അതായത് സായി കൃഷ്ണ, നന്ദന, നിഷാന, അങ്ങനെ കുറച്ച് പേരൊക്കെ എത്തിയുള്ളൂ. ജിന്റോയെ വിളിച്ചിട്ടുണ്ടാവണം, ഇനി വിളിക്കാഞ്ഞിട്ടാണോ വരാഞ്ഞതെന്ന് അറിയില്ല. എന്തായാലും അത് ഭയങ്കര മോശമായി പോയി എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ അവരുടെ ആ ഒരു കൂടെയൊന്നും അവർ ജിൻ്റൊയെ കൂട്ടത്തില്ല. കാരണം ആ ബിഗ് ബോസ് ഹൗസിൽ വെച്ചിട്ടേ അവരെല്ലാവരും ഒറ്റപ്പെടുത്തുമായിരുന്നു ജിൻ്റൊയെ. ഒരു കാര്യത്തിൽ അവരാരും കൂട്ടത്തില്ലായിരുന്നു. അവരെല്ലാവരും ഒറ്റക്കെട്ട് ജിൻ്റൊയെ ഒറ്റപ്പെടുത്തുമായിരുന്നു. ഇപ്പൊ പുറത്തിറങ്ങിയതിന് ശേഷവും അങ്ങനെ തന്നെ അവർ പെരുമാറുന്നത്. അവരെങ്ങനെ പെരുമാറിക്കോട്ടെ, അതിലൊരു കുഴപ്പമില്ല. നമ്മളെ ജിൻ്റൊയെ എന്താ പറയുക, ഇഷ്ടപ്പെടുന്ന ജനങ്ങൾ ഒരുപാടുണ്ട് അല്ലെ? ഒരുപാട് അമ്മമാരുണ്ട്, ഒരുപാട് കുഞ്ഞു മക്കളുണ്ട്, അങ്ങനെ ഒരുപാട് ആൾക്കാർ ജിൻ്റൊയെ ഇഷ്ടപ്പെടുന്നുണ്ട്. ഇവരൊറ്റപ്പെടുത്തിയെന്നോർത്തോ അല്ലെങ്കിൽ ഇവരിങ്ങനെയുള്ള ഫംഗ്ഷൻ ഒന്നും ജിൻ്റൊയെ വിളിച്ചില്ലെന്നോർത്തോ ഒന്നും ജിന്റോ അതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട കാര്യമില്ല. കാരണം ജിന്റോയെ തേടി എത്തിയിരിക്കുന്നത് ഒരുപാട് ഒരുപാട് നല്ല നല്ല അവസരങ്ങളാണ്. അതിൽ ജിന്റോയ്ക്ക് ഏറ്റവും ആഗ്രഹം ജിന്റോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് വേറൊന്നുമല്ല, പുള്ളിക്ക് എന്താ പറയുക, ഒരുപാട് പൈസയൊന്നും വേണ്ട. പുള്ളിയുടെ ഒരു ആഗ്രഹം എന്ന് പറയുന്നത്, ജിന്റോയുടെ ആഗ്രഹം എന്ന് പറയുന്നത് ഒരു സിനിമാ നടനാകണം എന്നൊക്കെയാണ് പുള്ളിയുടെ ഏറ്റവും വലിയൊരു ഡ്രീം. അപ്പോൾ ആ ഒരു ഡ്രീം ഇപ്പോൾ എന്താ പറയുക നടക്കാൻ പോവുകയാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ ജിന്റോ ഒരു സിനിമയുടെ എന്തോ സംവിധായകനെ ആരോയൊക്കെ കാണുന്ന ഒരു ഇൻസ്റ്റഗ്രാമിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായി. അപ്പോൾ അതെടുത്ത് ഞാൻ എൻ്റെ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടായി. അപ്പോൾ എന്തായാലും നമുക്ക് ഉടനെ തന്നെ നമ്മുടെ ജിൻഡപ്പൻ്റെ ഒരു സിനിമ നമുക്ക് പ്രതീക്ഷിക്കാം. അങ്ങനെ ജിൻഡപ്പൻ്റെ ആഗ്രഹം പോലെ തന്നെ സിനിമയിലെ നല്ല നല്ല അവസരങ്ങളും നല്ല നല്ല റോളുകളൊക്കെ കിട്ടി സൂപ്പർ ഹിറ്റായിട്ട് കയറി വരട്ടെ അങ്ങോട്ട്, അല്ലേ? അപ്പം അങ്ങനെ നമ്മുടെ ജിന്റപ്പൻ എന്താ നല്ല രീതിയിലുള്ള അവസരങ്ങളൊക്കെ കിട്ടി ഇനിയും ഇനിയും ഒരുപാട് ഉയരങ്ങളിൽ എത്തട്ടെ. കാരണം അതിന് അർഹതപ്പെട്ട ഒരു മനുഷ്യൻ തന്നെയാണ്. എന്താ പറയുക, ഒരുപാട് അഹങ്കാരങ്ങളോ ഒന്നുമില്ലാത്ത ഒരു നല്ല മനുഷ്യനാണ്. പുള്ളിക്ക് നല്ല അവസരങ്ങൾ കിട്ടട്ടെ. ഇനിയിപ്പോൾ അപ്സരയല്ല, ആരൊക്കെ പുള്ളിയെ ഒറ്റപ്പെടുത്താൻ നോക്കിയാലും ഇനി പ്രശ്നമില്ല. ആ ഒരു ബിഗ് ബോസ് ഹൗസിനകത്ത് വെച്ചിട്ടായിരുന്നെങ്കിൽ അവർ ഒറ്റപ്പെടുത്തുമ്പോൾ പുള്ളിക്കത് വിഷമം ഉണ്ടായേനെ. പുറത്തിറങ്ങിയിട്ട് അവർ എന്തൊക്കെ കാണിച്ചാലും അതൊന്നും പ്രശ്നമില്ല. കാരണം ബിഗ് ബോസിന്റെ രാജാവെന്ന് പറയുന്നത് നമ്മുടെ ജിന്റോ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ അവർ മനഃപൂർവ്വം ചിലപ്പോൾ ഇങ്ങനെയുള്ള ഫംഗ്ഷനൊക്കെ നടക്കുമ്പോൾ ജിന്റോയെ ഒഴിവാക്കും. കാരണം അവർക്കാർക്കും കിട്ടാത്ത ഒരു അംഗീകാരവും എല്ലാം ജനങ്ങളുടെ സൈഡിൽ നിന്നാണെങ്കിലും ഒക്കെ കിട്ടി ജിന്റോ കപ്പടിച്ചു. അതിൻ്റെ ഒരു അസൂയയും കുശുമ്പും ഒക്കെ എല്ലാത്തിനും ഉണ്ട്. അതിലിപ്പോൾ പുള്ളിക്ക് കപ്പ് കിട്ടിയതിൽ സന്തോഷിക്കുന്ന കുറച്ച് പേരുണ്ട്. അതിൽ ഒരാൾ നമ്മുടെ രതീഷ് അല്ലെ? അവർ തമ്മിലുള്ള ആ ഒരു ബോണ്ട് ഭയങ്കര തന്നെയാണ്. അതായത് നമ്മുടെ ജിന്റോയും രതീഷും തമ്മിലുള്ള ആ ഒരു ബോണ്ട് അതൊരു ആത്മാർത്ഥമായിട്ടുള്ള ആ ഒരു സ്നേഹം തന്നെയായിരുന്നു, ഒരു സൗഹൃദം തന്നെയായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ അഭിഷേക് കെ, അവനും എന്താ പറയുക, നല്ല രീതിയിൽ ജിന്റോയ്ക്ക് കപ്പ് കിട്ടിയതിൽ ഒരുപാട് സന്തോഷിക്കുന്ന ഒരു ആൾ തന്നെയാണ്. അത് നമുക്ക് ബിഗ് ബോസിൻ്റെ ഗ്രാൻഡ് ഫിനാലയുടെ ആ ഒരു എപ്പിസോഡൊക്കെ കണ്ടപ്പോൾ നമുക്ക് മനസ്സിലായതാണ്. അതുപോലെ തന്നെ പിന്നെ ജിന്റോയ്ക്ക് കപ്പ് കിട്ടിയതിൽ അങ്ങനെ എന്താ പറയുക, ആ അഭിഷേക്, മറ്റേ അഭിഷേകിനും വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ജിന്റോയ്ക്ക് കപ്പ് കിട്ടിയതിൽ അത്ര വലിയ പുള്ളിക്കാരനും ജിന്റോയ്ക്ക് അത് അർഹതപ്പെട്ടതാണെന്ന് തന്നെയാണ് നമ്മുടെ അഭിഷേക് പറയുന്നത്. അതുപോലെ അൻസിബ, ഋഷി, ഈ ഋഷിക്ക് കുറച്ച് സങ്കടമുണ്ട്. കാരണം ഋഷി ഒരുപാട് പ്രതീക്ഷിച്ചിരുന്നു, ഋഷിക്ക് ഒരുപാട് ആഗ്രഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ ഒരു ബിഗ് ബോസിൻ്റെ ഒരു വിന്നറായിട്ട് ആ ഒരു എന്താ പറയുക അമ്പത് ലക്ഷം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് സ്വപ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ സ്വപ്നങ്ങൾ മാത്രം പോരാ, നമ്മളതിനെ ആത്മാർത്ഥമായിട്ട് പ്രയത്നിക്കുകയും കൂടെ വേണം. ജിന്റോ അവിടെ എന്താ പറയുക, നമ്മുടെ ജിൻഡപ്പൻ അവിടെ ആത്മാർത്ഥമായിട്ട് പുള്ളി എങ്ങനെയാണോ ആ ഒരു രീതിയിൽ അവിടെ നിന്നു. ആ ഒരു പുള്ളിയുടെ ആ ഒരു സത്യസന്ധതയും എല്ലാം ജനങ്ങൾക്ക് ഇഷ്ടമായതുകൊണ്ട് തന്നെ ജനങ്ങൾ ഇഷ്ടപ്പെട്ടു, സപ്പോർട്ട് ചെയ്തു, ജയിപ്പിച്ചു. ബാക്കിയുള്ളവരെല്ലാവരും എന്താ പറയുക, അവർ ഭയങ്കര ഗെയിമും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര ഇതൊക്കെ വെച്ച് കാണിച്ചു. പക്ഷെ അതൊന്നും പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പം ഞാൻ പറഞ്ഞു എന്താ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് അപ്സരയുടെ ബർത്ത്ഡേ ആയിരുന്നു. അതവർ ഭയങ്കരമായിട്ട് ആഘോഷിച്ചു. ബിഗ് ബോസിലുള്ള മിക്ക കണ്ടസ്റ്റൻസിനെയും അങ്ങോട്ട് ക്ഷണിച്ചു. ഇനി ജിന്റോയെ ക്ഷണിച്ചിട്ട് ചെല്ലാത്തതാണോ അതോ മനഃപൂർവ്വം ജിന്റോയെ ഒഴിവാക്കിയതാണോ എന്നറിയില്ല. അപ്പം എന്തായാലും അതിനെക്കുറിച്ചുള്ള വളരെ വ്യക്തമായിട്ട് അറിയില്ല. എന്തായാലും അപ്സരയുടെ ആ ഒരു ബർത്ത്ഡേ ഫംഗ്ഷനിൽ ഒന്നും തന്നെ നമ്മൾ ജിന്റോയെ കണ്ടില്ല. അങ്ങനെ കാണാതിരുന്നപ്പോൾ ഒരു വിഷമം തോന്നി. അതുകൊണ്ട് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്തു.